നമസ്കാരം കുട്ടികളെ. ഇന്ന് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി ഭാഗമായിട്ടുള്ള കേരളീയം എന്ന രണ്ടാമത്തെ യൂണിറ്റിലെ ഓണത്തെക്കുറിച്ചിട്ട് പഴയകാല ഓണവും പുതിയ കാലഘട്ടത്തിൻ്റെ ഓണാഘോഷവും തമ്മിൽ താരതമ്യം ചെയ്യുന്നതായിട്ടുള്ള പഴയകാല ഓണത്തെക്കുറിച്ചിട്ട് നമുക്കൊരു വിവരണം നൽകുകയും ചെയ്യുന്നതായിട്ടുള്ള തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഓണം അന്നും ഇന്നും എന്നുള്ളതായിട്ടുള്ള ലേഖനത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാം. ഈ ഒരു പാഠഭാഗത്ത് നമ്മൾ കർക്കിടക മാസത്തിലെ തിരുവോണം നാൾ മുതൽ ഓണത്തിന് വേണ്ടിയുള്ളതായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയും അതിനു വേണ്ടിയുള്ളതായിട്ടുള്ള കാത്തിരിപ്പുകളും ചിങ്ങം അത്തം മുതൽ തുടങ്ങുന്നതായിട്ടുള്ള ഓണാഘോഷങ്ങളും അതിനു വേണ്ടിയുള്ളതായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഒരുക്കുന്നതിനെ കുറിച്ചിട്ടും ഒക്കെയുള്ളതായിട്ടുള്ള പഴയകാല തൻ്റെ ഓണത്തെക്കുറിച്ചുള്ളതായിട്ടുള്ള ഓർമ്മകൾ അദ്ദേഹം ഇവിടെ വീണ്ടും പുനരാവിഷ്കരിച്ചിരിക്കുകയാണ്. ആ ഓർമ്മകൾ, ഓണനാളുകളുടെ ഓർമ്മകളിലേക്ക് ഒപ്പം തന്നെ നമ്മളും ചെന്നടുക്കുകയാണല്ലേ. നേരിൽ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നെല്ല് പുഴുങ്ങുകയും ഉണക്കുകയും അത് കുത്തുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് നേരനുഭവം പോലെ പകർന്നു നൽകുകയാണ് ഇവിടെ നമ്മുടെ കഥാകാരനായിട്ടുള്ള തകഴിയില്ലേ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് എവിടെയാണ്? ഉപ്പേരിക്കും ശർക്കര പുരട്ടിക്കും ഇന്ന് സ്വാദില്ല എന്നുള്ളതായിട്ടുള്ള ഘട്ടത്തിലേക്കാണ്. അത് തന്നെയാണ് ഇപ്പോഴത്തെ സത്യം അല്ലേ. ഇന്ന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്ന, അത് ഉണ്ടാക്കി കഴിക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. കടകളിൽ നിന്ന് ചിപ്സ് എന്നുള്ളതായിട്ടുള്ള ഓമനപ്പേരിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ലഭ്യമാകുന്നതായിട്ടുള്ള ഒരു വിഭവമായിട്ട് അത് മാറിക്കഴിഞ്ഞു. പഴയ കാലത്ത് അതൊരു വിശേഷ വിഭവമായിട്ട് ഓണത്തിന് മാത്രം തയ്യാറാക്കിയിരുന്നതാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് അതിൻ്റെ ആ ഒരു രീതിയിൽ നിന്ന് മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഓരോന്നിൻ്റെയും മാറ്റം നമുക്ക് നേരിൽ കാണാവുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലത്തെ ഓണം എത്രമാത്രം ഏവർക്കും, കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് എത്രമാത്രം വിശേഷമായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു കാഴ്ചപ്പാട് ഇന്നത്തെ കുട്ടികൾക്ക് നഷ്ടമാകുന്നതിൻ്റെ കാരണങ്ങളും ഇതൊക്കെ തന്നെയാണ് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ അല്ലേ. അപ്പോൾ ആ ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത് വരെയാണ് നമ്മൾ പാഠഭാഗത്ത് എത്തിച്ചേർന്നത്. ഇനി നമുക്ക് അടുത്ത ഭാഗങ്ങളിലേക്ക് കടക്കാം. ഉത്രാടം അസ്തമിച്ച് തിരുവോണം വെളുക്കുമ്പോഴാണ് പൂമാറ്റ്. നാടാകെ പൂമാറ്റത്തിൻ്റെ കുരവയും മാർപ്പും കൊണ്ട് ശബ്ദമുഖരിതമായിരിക്കും. എന്തൊരു ആഘോഷമായിരുന്നു അത്! രാവിലെ മക്കൾക്കും അനന്തരവർക്കും എല്ലാം ഓണക്കോടി കിട്ടും. അന്നൊക്കെ സത്യത്തിൽ സദ്യയല്ല പ്രധാനം, ആഘോഷമാണ്. ഊണ് കഴിഞ്ഞ് ചെറുപ്പക്കാർ കിളിത്തട്ടും കുടുകുടുവും, അതായത് ഇന്നത്തെ കബഡി, തലപ്പന്ത് കളിയും ഒക്കെയാണ്. തുറന്ന പറമ്പുകളിലും അമ്പലമുറ്റത്തുമെല്ലാമാണ് ആൺപിള്ളേർ കൂടുക. പെൺപിള്ളേർ തുമ്പിതുള്ളൽ തുടങ്ങിയ വിനോദങ്ങളിൽ ഏർപ്പെട്ടിരിക്കും. സ്ത്രീകൾ തിരുവാതിര കളിക്കാണ് പോവുക. മൂന്നാം ഓണം, അതായത് ചതയം, കാഴ്ചക്കാർക്ക് സദ്യയാണ്. ഇപ്പോൾ ഉത്രാടം അസ്തമിച്ച് പിന്നെ തിരുവോണമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ നമുക്കറിയാം, തൃക്കാക്കരപ്പനെയൊക്കെ വെച്ചിട്ട് ഓണത്തെ വരവേൽക്കുന്നതായിട്ടുള്ള ആ ഒരു പൂമാറ്റ് എന്ന് പറയുന്നത് അതിനെ തന്നെയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നാടാകെ പൂമാറ്റത്തിൻ്റെതായിട്ടുള്ള കുരവയും മാർപ്പുമൊക്കെയായിട്ട് വളരെയേറെ ശബ്ദമുഖരിതമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കും ഉണ്ടാവുക. ഓണം വന്നാറാപ്പോ എന്ന് നമ്മൾ ആറാപ്പ് വിളിച്ചിട്ടാണ് ഓണത്തെ വരവേൽക്കാറുള്ളത് അല്ലേ? എന്തൊരു ആഘോഷമായിരുന്നു അത്. രാവിലെ മക്കൾക്കും അനന്തരവർക്കും എല്ലാം ഓണക്കോടി കിട്ടും. ഇപ്പോൾ ഓണക്കോടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓണക്കോടിയൊക്കെ കൊടുക്കുന്നതായിട്ടുള്ള പതിവ് അന്ന് കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. അന്നൊക്കെ സത്യത്തിൽ സദ്യയല്ല പ്രധാനം. അപ്പോൾ സദ്യക്കാണ് ഓണത്തിന് പ്രാധാന്യം എന്നുണ്ടെങ്കിൽ അന്നൊക്കെ സദ്യക്കല്ല പ്രാധാന്യം, സദ്യയേക്കാൾ പ്രാധാന്യം ആഘോഷങ്ങൾക്കായിരുന്നു. ഊണ് കഴിഞ്ഞ് ചെറുപ്പ കിളിത്തട്ടും കുടുകുടുവും, അതായത് ഇന്നത്തെ കബഡിയും തലപ്പന്ത് കളിയും ഒക്കെയായിട്ട് ആഘോഷങ്ങളിലേക്ക് ഏർപ്പെടുകയായി. തുറന്ന പറമ്പുകളിലും അമ്പലമുറ്റത്തുമൊക്കെയായിട്ടാണ് ആൺപിള്ളേർ ഒത്തുകൂടുക. പെൺകുട്ടികളും അവരുടേതായിട്ടുള്ള കളികളിൽ ഏർപ്പെടും. ഓണവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നതായിട്ടുള്ള കളികളൊക്കെയായിരുന്നു തുമ്പിതുള്ളലും തിരുവാതിരക്കളിയും ഒക്കെ. അതിൽ അങ്ങനെ അത്തരത്തിലുള്ളതായിട്ടുള്ള വിനോദങ്ങളിൽ പെൺകുട്ടികളും സ്ത്രീകളുമൊക്കെ ഏർപ്പെടുകയായിരുന്നു പതിവ്. മൂന്നാം ഓണം എന്ന് പറയുന്നത് കാഴ്ചക്കാർക്ക് സദ്യയാണ് എന്ന് പറയുമ്പോൾ സദ്യയല്ല ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്, ആഘോഷങ്ങളുടേതായിട്ടുള്ള ഒരു വരവിനെയാണ് ഇവിടെ മൂന്നാം ഓണമായിട്ടുള്ള ചതയത്തിനെ കണക്കാക്കിയിരുന്നത്. ഓണാഘോഷത്തെക്കുറിച്ച് എല്ലാമായില്ല. ഓണം ഒരു വലിയ ആഘോഷമായിരുന്നു. ആഘോഷം മാത്രമാണോ? ഇന്ന് അതൊരു ഒഴിവ് കാലമായി ഒഴിവ് കാലമാണെന്ന് തോന്നും. അപ്പോൾ ഇന്ന് പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ നടത്തുന്നതായിട്ടുള്ള ഒരു ഒഴിവ് കാലം മാത്രമായിട്ട് ചുരുങ്ങിപ്പോയിരിക്കുന്നു. എന്നാൽ പഴയ കാലത്തെ ഓണം എന്ന് പറയുന്നത് ആഘോഷമായിരുന്നു. ആഘോഷം മാത്രമായിരുന്നില്ല, മറ്റെന്തൊക്കെയോ നമുക്ക് നൽകിയിരുന്നതായിട്ടുള്ള ഒന്നായിരുന്നു ഓണം എന്ന് പറയുന്നത്. ഇന്ന് ഉപ്പേരിക്കും ശർക്കര പുരട്ടിക്കും സ്വാദില്ല. സ്വാദില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഇന്നത് വിശിഷ്ട വിഭവമല്ലാതായി തീർന്നിരിക്കുന്നു. പഴയ കാലത്ത് ഓണത്തിന് മാത്രം ഉണ്ടാക്കിയിരുന്നതായിട്ടുള്ള വിശിഷ്ട വിഭവമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് അത് എല്ലാ കാലഘട്ടത്തിലും നമുക്ക് ഒന്നുകിൽ ഉണ്ടാക്കാം, അതല്ലെങ്കിൽ കടകളിൽ നിന്ന് ഉണ്ടാക്കുക തന്നെ വേണ്ട, കടകളിൽ നിന്ന് ചിപ്സ് എന്നുള്ളതായിട്ടുള്ള ഓമനപ്പേരിൽ വാങ്ങിക്കുവാനായിട്ട് ലഭിക്കുന്നതായിട്ടുള്ള, ഏത് കാലത്തും വാങ്ങിക്കുവാനായിട്ട് ലഭിക്കുന്നതായിട്ടുള്ള ഒരു വിഭവമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് എന്തും സമൃദ്ധിയാണ്. അന്ന് ഇതൊന്നും സമൃദ്ധിയായിട്ട് ഉണ്ടായിരുന്നില്ല, വീടുകളിലൊക്കെ ദാരിദ്ര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓണമായിരുന്നു സമൃദ്ധമായിട്ട് ആഘോഷിച്ചിരുന്നതായിട്ടുള്ള ഒരു ഉത്സവ ആഘോഷം. അതുകൊണ്ട് തന്നെ ഓണത്തിന് മാത്രമേ ഒരുപാട് കറികളും ഒക്കെ ആയിട്ടുള്ള സദ്യവട്ടങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അന്ന് അവിയലും എരിശ്ശേരിയും ഒക്കെ വളരെ സ്വാദുള്ള വിഭവങ്ങളായിരുന്നു. ഇന്ന് അവിയലും എരിശ്ശേരിയും എന്നും കഴിക്കുന്ന കറികളാണ്. പരിപ്പും നെയ്യും ഒരു വിശിഷ്ട വസ്തുവാണോ?
വിശിഷ്ട വസ്തു അല്ലാതായിരിക്കുന്നു. എന്നും ലഭിക്കുമ്പോൾ നമുക്കതിൻ്റെ വിശേഷഭാവം നഷ്ടപ്പെടുകയാണല്ലേ. തൈരില്ലാതെ ഉണ്ണാൻ വയ്യാത്തവർക്ക് ഓണക്കാലത്ത് തൈരിന് സ്വാദുണ്ടോ? അതിനൊരു ഉദാഹരണം അദ്ദേഹം പറയുകയാണ്, എന്ത്, തൈരില്ലാതെ എല്ലാ ദിവസവും ഉണ്ണാനായിട്ട് സാധിക്കില്ല എന്നുള്ളവർക്ക് ഓണത്തിന് തൈര് കൂട്ടിയിട്ട് ഉണ്ണുക എന്ന് പറയുന്നത് അതൊരു വിശിഷ്ട വസ്തുവായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കില്ല. ഇന്ന് ഓണം ഉണ്ണുന്നത് എന്നും ഉണ്ണുന്നത് പോലെയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഉണ്ണുന്നത് പോലെ തന്നെയാണ്. എല്ലാവരും ഒരു ഹോളിഡേ മൂഡിലാണ്. തിരുവാതിരക്കളി വലിയ ഓഡിറ്റോറിയത്തിൽ സർക്കാർ സംഘടിപ്പിക്കുന്ന ഓണാഘോഷത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ഇന്ന് തിരുവാതിരക്കളി ഓണത്തിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകൾ നടത്തിയിരുന്നതായിട്ടുള്ള ഒരു വിനോദ ആഘോഷമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് അത് സർക്കാരിൻ്റെ ചെലവിൽ നടത്തുന്നതായിട്ടുള്ള ഒരു ഓണാഘോഷത്തിൻ്റെ തലത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇന്ന് തിരുവാതിരക്കളി കളിക്കുന്നതായിട്ടുള്ള പൈസ കൊടുത്തിട്ട് കളിക്കുവാനായിട്ട് വരുന്നതായിട്ടുള്ള സംഘങ്ങൾ തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതൊരു തിരുവാതിരക്കളി അല്ലാതായിട്ട് മാറിയിരിക്കുന്നു. അങ്ങനെ അത് തിരുവാതിരക്കളി അല്ലാതെയുമായി. പെണ്ണുങ്ങൾ വേഷം കെട്ടി പൂവും ചൂടി പൗഡറും ഇട്ടാണല്ലോ തിരുവാതിര കളിക്കാൻ പോകുന്നത്. ഓണം ഒരുപാട് മാറിപ്പോയി. അതേപ്പറ്റിയൊക്കെ എന്ത് പറയാനാണ്. അപ്പൊ പഴയ കാലത്തെ തൻ്റെ ഓണാനുഭവങ്ങളിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ളത് പറയുകയും അതിൽ വിഷമിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു ലേഖകനെ നമുക്ക് തകഴിയിൽ ഈ ഒരു ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് കൂടിയിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഓണത്തിൻ്റെ ഈ മാറിയ അവസ്ഥ കണ്ടിട്ട് അദ്ദേഹത്തിന് സഹിക്കുമായിരുന്നില്ല. ഇനി നമുക്ക് ഇതിൽ ഒരുപാട് ഭാഗങ്ങളൊക്കെ നമ്മൾ എടുത്ത് കഴിഞ്ഞത് തന്നെയാണ്. ഇനി ചില ചെറിയ ചോദ്യങ്ങൾ കൂടിയുണ്ട്. പിള്ളേരോണം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങളിൽ ഓണത്തെക്കുറിച്ചുള്ളതായിട്ടുള്ള വിവരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്, ഓരോ ഓണത്തിനും നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങുന്നത്, തിരുവോണത്തിന് വേണ്ടിയായിട്ടുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ചേർത്തുകൊണ്ട് ഒരു കുറിപ്പ് തയ്യാറാക്കുക. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. വെറും സദ്യയുണ്ണൽ മാത്രമായിരുന്നില്ല ഓണം, ഓണാഘോഷമാണ് പ്രധാനം എന്ന് പറയാനുള്ള കാരണം എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, പലതരത്തിലുള്ളതായിട്ടുള്ള വിനോദങ്ങളിലും ആഘോഷ പരിപാടികളിലും ഒക്കെ ഏർപ്പെട്ടുകൊണ്ട് സദ്യയേക്കാൾ കൂടുതൽ ആഘോഷത്തിന് പ്രാമുഖ്യം നൽകിയിരുന്നതായിട്ടുള്ള ഒരു കാലഘട്ടം അന്നുണ്ടായിരുന്നു. ഇന്ന് കാലഘട്ടത്തിൽ നമ്മൾ ആഘോഷമാക്കി തീർക്കുന്നത് ഓണം എങ്ങനെയാണ്? ടെലിവിഷൻ്റെ മുന്നിൽ പുതിയ പുതിയ സിനിമകൾ, പുതിയ ഓരോ ചാനലുകൾ നടത്തുന്നതായിട്ടുള്ള സിനിമകൾ കാണുക, ഓണാഘോഷ പരിപാടികൾ അവരൊരുക്കുന്നത് കണ്ടുകൊണ്ട് ആസ്വദിക്കുക എന്നുള്ളതായിട്ടുള്ള തലത്തിലേക്ക് മാത്രം ഒതുങ്ങിച്ചേരുമ്പോൾ അന്നൊരു കായിക വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സ്വയം അതിൽ മുഴുകിക്കൊണ്ടുള്ളതായിട്ടുള്ള ഓണാഘോഷങ്ങൾക്ക് ഇന്ന് നിറം മങ്ങിയിരിക്കുന്നു. പിന്നെ ഇവിടെ വാക്യവിശകലനം എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. അതിന് ചുവട്ടിൽ ഒരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. വാക്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. കച്ചവട സ്ഥലങ്ങളെല്ലാം ചരക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കും.
കൃത്യമായ അർത്ഥമുള്ള പദങ്ങൾ അതിലേതെല്ലാമാണ്? കച്ചവട സ്ഥലങ്ങളെല്ലാം ചരക്കുകൾ നിറഞ്ഞിരിക്കും. ഇതൊക്കെ കൃത്യമായ അർത്ഥമുള്ള പദങ്ങളാണ്. കൃത്യമായ അർത്ഥമില്ലാത്ത പദമാണ് അതിൽ കൊണ്ട് എന്നുള്ളതായിട്ടുള്ള പദം. ഇനി കൃത്യമായ അർത്ഥമുള്ള പദങ്ങളും കൃത്യമായ അർത്ഥമില്ലാത്ത പദങ്ങളെയും കുറിച്ചിട്ട് വ്യാകരണപരമായിട്ട് ഒന്ന് വിശദീകരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് പറയുകയാണ്, എല്ലാ ശബ്ദങ്ങളെയും വാചകമെന്നും ദ്യോതകമെന്നും നമ്മൾ രണ്ടായിട്ട് വേർതിരിക്കുന്നുണ്ട്. അതായത് ഒരു വസ്തുവിൻ്റെയോ ക്രിയയെയോ ഗുണത്തെയോ ഒക്കെ നേരെ ചൂണ്ടിക്കാണിക്കുന്നതാണ് വാചകം. വാച്യമായിട്ടുള്ള ഒരു അർത്ഥമുള്ളതായിട്ടുള്ള ശബ്ദമാണ് വാചകം എന്ന് പറയാം. എന്നാൽ നേരിട്ട് ഒരു വാച്യാർത്ഥവും സൂചിപ്പിക്കാതെ രണ്ട് പദങ്ങൾ തമ്മിലുള്ളതായിട്ടുള്ള അർത്ഥത്തെ സ്ഫുരിപ്പിക്കുക മാത്രം ചെയ്യുന്നതാണ് ദ്യോതകങ്ങൾ. അത്തരത്തിലുള്ള ദ്യോതകങ്ങളാണ് ഈ ഇവിടെ കൊടുത്തിരിക്കുന്നതായിട്ടുള്ള കൊണ്ട്, നിന്ന്, വെച്ച്, കൂടി എന്നൊക്കെയുള്ളതായിട്ടുള്ള ചില ശബ്ദങ്ങൾ. പറ്റി, ഇതൊക്കെ പറയുമ്പോൾ അത് കേൾക്കുന്ന മാത്രയിൽ നമുക്ക് അതിനൊരു വാച്യാർത്ഥം കൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ മറ്റു ശബ്ദങ്ങളോട് കൂടി ചേർന്ന് നിന്നുകൊണ്ട് അവയുടെ വാർത്ത അർത്ഥത്തെ പ്രകാശിപ്പിക്കുന്ന അല്ലെങ്കിൽ സ്ഫുരിപ്പിക്കുന്നതായിട്ടുള്ള ശബ്ദങ്ങളാണ് ദ്യോതകങ്ങൾ. ഉദാഹരണത്തിന് അവൻ വീട്ടിൽ വെച്ച് എന്നോട് പറഞ്ഞു, അതിലെ വച്ച് എന്നുള്ളത്. അതുപോലെ ഞാനും കൂടി നിന്നോടൊപ്പം പാടട്ടെ എന്നുള്ളതിലെ കൂടി എന്നുള്ളത്. നിന്നെ പറ്റി അയാൾ എന്നോട് നല്ലതാണ് പറഞ്ഞത്, അതിലെ പറ്റി എന്നുള്ളത് കൃത്യമായിട്ടുള്ള അർത്ഥമില്ല, എന്നാൽ അത് പദങ്ങളോട് കൂടി ചേർന്നിട്ട് അതിൻ്റെ അർത്ഥത്തെ സ്ഫുരിപ്പിക്കുന്നു. ഇത്തരം ശബ്ദങ്ങളെയാണ് നമ്മൾ ദ്യോതകങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത വാചകം നോക്കൂ, കൃഷിക്കാരൻ്റെ അറയിൽ നിന്ന് കുറേയധികം നെല്ല് അളവ് പോകും. ഇതിൽ കൃഷിക്കാരൻ്റെ അറയിൽ കുറേ അധികം നെല്ല് അളവ് പോകും. ഇതൊക്കെ കൃത്യമായ അർത്ഥമുള്ള പദങ്ങളാണ്. അതിൽ നിന്ന് എന്നുള്ളത് കൃത്യമായ ഒരർത്ഥമില്ലാത്ത പദമാണ്, ദ്യോതകമാണ്. ഇനി ഇവിടെ ഒരു പ്രസംഗം തയ്യാറാക്കാനായിട്ട് രണ്ട് കവിതാ ശകലങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ നോക്കുക, ഒരു ചെടിയും നട്ടു വളർത്തിയിൽ ഓണപ്പൂവെങ്ങനെ നുള്ളാൻ, ഒരു വയലും പൂട്ടി വിതച്ചിയിൽ ഓണച്ചോറെങ്ങനെയുണ്ണാൻ, ഒരു വാഴക്കന്നും നട്ടിയില ഓണപ്പഴം എങ്ങനെ തിന്നാൻ, ഒരു കഴി നൂൽ പോലും നൂറ്റിയില ഓണത്തുണി എങ്ങനെ അണിയാൻ, ഒരു കരളിൽ സ്നേഹം പാകിയില്ല ഓണക്കളി എന്തു കളിക്കാൻ, ഉള്ളത്തിൽ കള്ളക്കർക്കടം എങ്ങനെ പൊന്നോണം പുലരാൻ. ഇത് എൻ വി കൃഷ്ണവാര്യരുടെ ഓണം എന്ന കവിതയിലെ വരികളാണ്. ഇതിൽ തകഴി തൻ്റെ പഴയകാല ഓണത്തെക്കുറിച്ചിട്ട് സൂചിപ്പിച്ചുകൊണ്ട് പുതിയ കാലഘട്ടത്തിലെ ഓണാഘോഷത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അതിൽ വ്യസനിക്കുന്നതായിട്ടുള്ള ഒരു ലേഖനം നമ്മൾ കണ്ടു അല്ലേ. ഇവിടെയും എൻ വി കൃഷ്ണവാര്യരുടെ ഈ ഒരു ഓണം എന്നുള്ളതായിട്ടുള്ള ഈ ഒരു വിഭാഗത്ത് ഓണാഘോഷത്തിന് സംഭവിച്ചതായിട്ടുള്ള അധപതനത്തിൻ്റെ സൂചനകളാണ് നൽകിയിരിക്കുന്നത് അല്ലേ? കൃഷി ചെയ്യാത്തവർക്ക് എങ്ങനെയാണ് ഓണം ആഘോഷിക്കാനാവുക എന്നതാണ് അദ്ദേഹം ഉന്നയിക്കുന്നതായിട്ടുള്ള ഒരു ചോദ്യം. അധ്വാനിക്കുന്നവർക്കും ഉള്ളിൽ സ്നേഹമുള്ളവർക്കും മാത്രമേ ഓണം ആഘോഷിക്കാനായിട്ട് ആവുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുകയാണല്ലേ. കർക്കിടക മാസത്തിലെ മൂടിക്കെട്ടിയതായിട്ടുള്ള ആകാശം പോലെ മനസ്സ് മുഴുവനും ഇരുട്ടുള്ളവർക്കായിട്ട് ഒരിക്കലും പൊന്നോണം പുലരില്ല എന്ന് കവി വിശ്വസിക്കുന്നു. പുതിയ കാലത്തെ സാമൂഹിക സ്ഥിതിയിൽ ഓണം ആഘോഷിക്കാനുള്ള അർഹതയെ സംശയിക്കുകയാണ് ഈ വരികളിലൂടെ എൻ വി കൃഷ്ണവാര്യർ. ഇനി മറ്റൊരു കവിതാ ശകലം നോക്കൂ. നെടുമുടി ഹരികുമാറിൻ്റെ ഫ്ലാറ്റിലെ ഓണം എന്നുള്ള കവിതയിലെ വരികളാണിത്. അത്തം പുലർന്നു വിടർന്നു കാൺമു മുറ്റത്തു പൂക്കളം ഇട്ടിടേണ്ടേ, മുറ്റും ആഹ്ലാദത്തിനോണനാളായി മുറ്റമില്ലാത്ത നാം എന്തു ചെയ്യും, എഴുനിലയുള്ള സൗധമൊന്നിൽ ഏഴാം നിലയിലെ വാടകക്കാർ നാഗരികർ നാഗവാസികൾ നാം ഓണത്തെ എങ്ങനെ സ്വീകരിക്കും. അപ്പോൾ വായിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഫ്ലാറ്റുകളിലെ ഓണ ഓണം ആഘോഷത്തെ കുറിച്ചിട്ടാണ് ഇവിടെ സൂചനയുള്ളത് എന്നുള്ളത്. വീട്ടുമുറ്റം പോലും ഇല്ലാത്ത നഗരജീവിതത്തിൽ എങ്ങനെയാണ് ഓണത്തെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ആഘോഷിക്കാനാവുക എന്നാണ് ഇവിടെ കവിയുടേതായിട്ടുള്ള സംശയം അല്ലേ? പാക്കറ്റിൽ കിട്ടുന്നതായിട്ടുള്ള പൂക്കളും ഓണസദ്യയും മാത്രമേ അവർക്ക് സാധ്യമാവുകയുള്ളൂ എന്ന് നഗരവാസികൾ ഇവിടെ ദുഃഖം കൊള്ളുകയാണ്. കേരളത്തിൽ തനത് ആഘോഷം ഓണം തനതായിട്ടുള്ള രീതിയിൽ ഓണം ആഘോഷിക്കാനായിട്ട് സാധിക്കാത്തതായിട്ടുള്ള മലയാളികളുടെ സങ്കടത്തെ ഈ ഒരു കാവ്യഭാഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു കാവ്യ രീതികളെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ട്, കാവ്യത്തിലെയൊക്കെ ആശയങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടും ഒപ്പം തന്നെ തകഴി പറഞ്ഞതായിട്ടുള്ള ആ ഒരു ഓണാഘോഷത്തെ താരതമ്യം ചെയ്തുകൊണ്ടും ഒരു പ്രസംഗം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മാറുന്ന നമ്മുടെ ഓണാഘോഷത്തിൻ്റെ ഒളിമങ്ങുന്ന ഓണക്കാഴ്ചകളെ കുറിച്ചുള്ളതായിട്ടുള്ള ഒരു പ്രസംഗം. അത് പ്രസംഗം തയ്യാറാക്കുമ്പോൾ മാന്യ സദസ്സിന് വന്ദനം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക. ഏറ്റവും അവസാനിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു ഉപസംഹരിച്ച് അത് നന്ദി നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യുക. അതാണ് നമ്മുടെ പ്രസംഗത്തിൻ്റെ ആ ഒരു രീതി. അത് വെച്ചിട്ട് ഈ ഒരു ആശയങ്ങൾ ചേർത്തുകൊണ്ട് തയ്യാറാക്കുക. പിന്നെ കൃതികളിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിലെ മഹാനായിട്ടുള്ള നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായിട്ടുള്ള തകഴിയുടെ ഏതെങ്കിലും നിങ്ങൾ വായിച്ചതായിട്ടുള്ള രചനകളിലെ രണ്ടോ മൂന്നോ കഥാപാത്രങ്ങളെ കുറിച്ചിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. തകഴിയുടെ നിങ്ങൾ വായിച്ചതായിട്ടുള്ള ഏതെങ്കിലും കൃതികൾ, ചെമ്മീൻ എന്നുള്ളതായിട്ടുള്ള സിനിമയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ കുറിച്ചിട്ട് എഴുതാവുന്നതേ ഉള്ളൂ അല്ലേ? അപ്പോൾ അതും കൂടിയിട്ട് അടുത്ത ക്ലാസ്സിലേക്ക് തയ്യാറാക്കുക.